Edvins vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഇന്ന് സൺഡേ ആട്ടോ, സൺഡേ ആണ് ഈ വീഡിയോ ചെയ്യുന്നത്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
അപ്പോൾ രാവിലത്തെ പണി നോക്കുമ്പോൾ ഒരു സൺഡേ ഒക്കെ ആകുമ്പോൾ മിക്കവരും ഒരു ടൈം ടേബിൾ ഉണ്ടല്ലോ, ഇന്ന പണിയൊക്കെ തീർക്കണം എന്നുള്ളത്. ഞാൻ പുറമേ ജോലിക്ക് പോയിട്ടല്ല, അല്ലാത്ത ദിവസങ്ങളിൽ ട്യൂഷൻ ഉണ്ട്. സൺഡേ ട്യൂഷൻ ഇല്ല. അപ്പോൾ നമ്മൾ ഇത്രയും പണിയൊക്കെ ഇന്നത്തെ തീരണം എന്നൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞാനും അങ്ങനെ ചെയ്തായിരുന്നു. അപ്പോൾ ഈ പണി ഒഴികെ ബാക്കി ഞാൻ ഉദ്ദേശിച്ച പണിയെല്ലാം നടന്നു കേട്ടോ. ഇനി ഈ പണിയും കൂടെ അങ്ങ് തീരാനുള്ളൂ. നമ്മുടെ ചെടിയെല്ലാം മഴയത്ത് ഫുള്ള് പോയിട്ടോ, അത് വേറെ കാര്യം. നമ്മുടെ ചെടിയെന്ന് പറയാനൊന്നുമില്ല, എല്ലാം തീർന്നു. ഇനി ഒന്നേന്ന് മുതൽ ആക്കിയെടുക്കും. എന്നാലും നമ്മൾ ഒരു പൂവിന് വേണ്ടി, ഒരു പൂവുണ്ടെങ്കിൽ നമുക്ക് അത്ര ഒരു സന്തോഷാവൂലേ. അതുകൊണ്ടാണ് ഞാൻ ഞാൻ ഈ റോസൊക്കെ വെട്ടുക ചെയ്തത്. ഇത് മാത്രമേ വെട്ടാത്തുള്ളൂ. കണ്ടോ, ഇതെല്ലാം ഓൾറെഡി പൂവുള്ളതുകൊണ്ട് വെട്ടിയില്ല. ബാക്കി എല്ലാ കമ്പും അവിടെയൊക്കെ വെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ വെട്ടി നിർത്തിയാലൊക്കെ ഇപ്പം
മൂന്ന് അഞ്ച് ആറ് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച്
പുഴു വെട്ടി നിർത്തിയാലൊക്കെ കണ്ടോ മുട്ട് വന്നേക്കണുണ്ടോ. ഇപ്പം ഈ വെയിൽ തെളിഞ്ഞപ്പോൾ നല്ലതായിട്ട് മുട്ടുണ്ടായി വന്നത്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഇതാ രണ്ട് ദിവസം ഒരു വെയിലങ്ങ് തെളിഞ്ഞപ്പോഴത്തേക്കും മണ്ണൊക്കെ നോക്കി ഉണങ്ങി നല്ല സെറ്റായിട്ടിരിക്കും കേട്ടോ. ആ മാതിരിയാണ് വെയിലിൻ്റെ ചൂട്. ഇതൊക്കെ ദേ എഡ്വിൻ നട്ടേക്കണേ കേട്ടോ. ചട്ടിയിലൊക്കെ ബാൾസം ഇങ്ങനെ നട്ടേക്കാൻ നോക്കി. നമ്മുടെ ഈ റോസൊക്കെ ദാ ഭയങ്കര പൊങ്ങി നിന്നോ വെട്ടി വെട്ടിയപ്പോൾ നല്ല എനർജറ്റിക് ആയിട്ട് ഇത് തന്നെ ഉണ്ടോ. ഇനി ഒന്നുമില്ല, പൂവെന്ന് പറയാനൊന്നുമില്ല കേട്ടോ. ഇനി എല്ലാം ആയി വന്നാലേ ഉള്ളൂ. മാറിക്കേ നാരങ്ങ വെള്ളം മാറിക്കേ.
എടി പറക്കില്ലടി.
നമ്മുടെ ഈ ബാൾസത്തേലെങ്കിലും പൂവുണ്ടാവണം, ഇപ്പം അതും ഇല്ല. എല്ലാം ആ ആ മാതിരി മഴ പെയ്തു എല്ലാം അങ്ങ് ചീഞ്ഞു പോയേ. ഓൾറെഡി മഴയാണ്. ഞാൻ ഭയങ്കര നൈസായിട്ടാട്ടോ ഒഴിച്ചത്. ഇത് നല്ല രസമുണ്ടല്ലോ. നല്ല നൈസായിട്ടാണ് ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ചീഞ്ഞു പോകും. ഈ ചീനി ഞാൻ കമ്പൊക്കെ നാട്ടി അത് പോവാണ്ടിരിക്കണം കേട്ടോ. അതിൽ കുറച്ച് മുളകുണ്ട്, ഇത്തിരി അങ്ങ് പറിച്ച് മൊത്തം പറിക്കണ്ട, കുറച്ച് പറിച്ചു കണ്ടോ. അപ്പൊ വെയിൽ കളഞ്ഞപ്പോൾ വീണ്ടും നന്നായിട്ട് പൂവിടണം കേട്ടോ.
ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട്
ആദ്യത്തെ ആ വലിപ്പമൊക്കെ അങ്ങ് കുറഞ്ഞു നോക്കണം കണ്ടോ, ചെറുതായി പിഞ്ചൊക്കെ കിടക്കണ്ടതാ. നിൽക്കണ്ട്, ഇനിയുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ആവശ്യം അനുസരിച്ച് പറിക്കാമല്ലോ. മൂട്ടങ്ങനെ പോയോ നേരായൊന്നുമില്ല, ഇത്ര മതി. എന്നാ പൊന്നോ ഇതൊന്ന് കൊണ്ടേ വെച്ചേടാ, ഒടിക്കല്ലോ മുളകാ എരി.
അമ്മ അടിയമ്മ.
ഒരു പാത്രം എടുത്തോണ്ട് തരുമോ അമ്മയ്ക്ക്? ഇത് നോക്കി, അത് മുരടിച്ചാ നിൽക്കണേ. എന്നാലെന്താ ഈ മഴ, ഈ പ്രാ തവണത്തെ മഴ, മഴയല്ല കാറ്റ്, എൻ്റെ പച്ചക്കറികളെല്ലാം സാരമായി ബാധിച്ചു. ഇനി ഒന്നുമില്ലാത്ത അവസ്ഥയായിട്ടോ. അല്ല അതിലും വലുത് പോകണം അല്ലേ. അപ്പൊ പിന്നെ കോവലത്തിൻ്റെ ചോട അവിടെ. പക്ഷെ കോവലത്തിൻ്റെ തണ്ട് നോക്കി ഇല മൊത്തം പഴുത്തു തുടങ്ങിയതാ. നമ്മുടെ ഈ പാവലുണ്ടല്ലോ, ഇവിടെ കട ഇവിടെയാണേ, അതുകൊണ്ട് മൊത്തം കമ്പേക്കൂടെയായിരുന്നു ഞാൻ അതിലേക്ക് കയറ്റിയത്. അത് മൊത്തം കാറ്റത്ത് തല്ലി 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 ഉണ്ടല്ലോ, അതൊരുമാതിരി പകുതി ജീവനാക്കി വെച്ചതാണ്. വീണ്ടും പതിയെ വെയിൽ തെളിഞ്ഞപ്പോൾ വീണ്ടും കയറി വേണ്ട. അപ്പം ഞാൻ ഇതിനും കൂടെ കുറച്ച് ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. പിന്നെ നമ്മുടെ അതിൻ്റെ ഇടയ്ക്ക് ഞെങ്ങിപ്പോയി നമ്മുടെ ഒരു കരിയാപ്പ്, അതൊക്കെ നന്നായിട്ട് വന്നായിരുന്നു കേട്ടോ. അതാ ഇതൊരു കരിയാപ്പുണ്ട്. നമ്മുടെ കരിയാപ്പ് നന്നായിട്ട് പെട്ടെന്ന് ഗ്രോ ചെയ്യാൻ വേണ്ടിയുള്ള ടിപ്സ് ഞാൻ പല വീഡിയോയിലും ഇട്ടിട്ടുണ്ട്. കണ്ടോ അവിടെയൊക്കെ പാവയ്ക്കതാ, അത് പുഴു കൊത്തും കൂടെ ചെയ്യട്ടോ, ഈച്ച കൊത്തണതാണ്ടോ അവിടെ. ഈ കുഞ്ഞു കുഞ്ഞു കാട്ടുപാവയ്ക്ക പോലത്തെ പാവയ്ക്കാണേ, അത് പഴുത്ത് കിടക്കണുണ്ടോ. ഇത് നോക്കിക്കേ, ഇത് നമ്മുടെ ചതുരപ്പയർ. അത് ആ കമ്പ്, ചതുരപ്പയറിന്റെ കമ്പൊടിഞ്ഞ് താഴേക്ക് കിടക്കും. എന്നാലും എന്താ ചതുരപ്പയർ കായ്ച്ചേക്കണുണ്ടോ. അതിന് അത് കേ പോണോടത്തിൽ കൂടെ അങ്ങ് കയറി പോവാട്ടതാ. ഇവിടെയൊക്കെ ചതുരപ്പയർ കായ്ച്ചിട്ടുണ്ട്, കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഒരു വിഷയമില്ല കേട്ടോ. പക്ഷെ ബാക്കിയെല്ലാം അങ്ങ് ഇതൊക്കെ ബീൻസൊക്കെ നോക്കി മൊത്തം അങ്ങ് പോയി, പഴുത്ത് ചീഞ്ഞങ്ങ് പോയി. ഇനി ഇത് പൊടിച്ച് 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 വന്നിട്ടോ അത് കയറുമെന്ന് എനിക്ക് തോന്നണം. പിന്നെ ഇതിനിടയ്ക്കൊരു സാധനമുണ്ട്, ഇത് നിത്യവഴുതനയുടെ തണ്ടാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്.
അതാണോ എന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അവിടെയൊക്കെ നോക്കി അത് ബീൻസ് അല്ലടാ കുറച്ച്. ഈ വലിയ തണ്ടുകളെല്ലാം ചതുരപ്പയറിൻ്റെ കേട്ടോ.
യമ്മ.
ഇതെല്ലായിടത്തും കൂടെ കയറി വരും. ഇത് നമ്മുടെ ബീൻസിൻ്റെ ബീൻസിൻ്റെ ഇടയ്ക്കൊന്ന് പൊടിച്ച് പൊടിച്ച് വന്നിട്ട് ഈ ചതുരപ്പയർ ഇതിനെല്ലാം കൂടെ ഞെരുക്കി കളയുക. അതുകൊണ്ടല്ലോ ഉള്ള വല വളം മൊത്തം വലിച്ചതാ. ബീൻസൊക്കെ ചതുരപ്പയർ അങ്ങനെ എല്ലാവർക്കും ഇഷ്ടമല്ലേ, അതുകൊണ്ട് അപ്പം ഞാൻ ഓർത്ത് ഈ ബീൻസും എല്ലാം കയറി വരുവാണെങ്കിൽ ഇപ്പം ആ കമ്പൊടിഞ്ഞു പോയോടുകൂടിയേ ഇത് കയറാൻ ഇടമില്ല. അതാണ് ഇങ്ങനെ ചുമ്മാ പടർന്ന് കിടക്കുന്നത്. ഇവിടെ ഒരു വഴുതനങ്ങ നിൽക്കുന്നു.
യ, അല്ല.
ചെടിയും പച്ചക്കറിയും മാത്രം നോക്കാൻ ഇറങ്ങിയില്ല, അതുകൊണ്ട് ഇതിപ്പോഴും ഒരുമാതിരി നിൽക്കണം. ബെറ്റർ ആയില്ല. ബെറ്റർ ആവണമെങ്കിൽ ഇനി ഒത്തിരി നാൾ കഴിയണം കേട്ടോ. കാരണം എല്ലാം തല്ലി പടയൊക്കെ പറഞ്ഞ പോലെ ഇരിക്കണതാ. എന്നാലും ഞാൻ എൻ്റെ ഒരു പ്രതീക്ഷയുടെ മേളിൽ ഇതാ ഇതിനൊക്കെ ഈ ബീൻസിനൊക്കെ ഇതാ വളം ഒഴിച്ച് ചാണകവെള്ളം ഒഴിച്ച് കൊടുക്കും കേട്ടോ. കയറി വരും എന്ന പ്രതീക്ഷയിൽ.